നമസ്തേ, സ്വാഗതം btuneorganicsന്റെ 77-ാമത് എപ്പിസോഡിലേക്ക്. നമ്മളെ കുറുന്തോട്ടി എല്ലാവർക്കും നാട്ടിൽ നല്ല പരിചയമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പലരും കാട് വെട്ടിക്കളയലും അതേപോലെ വഴിവരമ്പിലും തോട്ടുവരമ്പത്തൊക്കെ വൃത്തിയാക്കലും കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ കുറുന്തോട്ടി അല്ലെങ്കിൽ ചെറിയ കുറുന്തോട്ടി എന്നറിയപ്പെടുന്ന ബല വളരെയധികം കമ്മിയായിട്ടാണ് നമുക്ക് കാണുന്നത്. കുറുന്തോട്ടിനെ നാല് തരത്തിലുണ്ട്: ബല, അതിബല, നാഗബല, മഹാബല. ഇതിന്റെ വീര്യം ശീതാണ്. ഊർജം വർദ്ധിപ്പിക്കാനും യൗവനം നിലനിർത്താനും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. കൃഷി ചെയ്യാതെ തന്നെ തന്നെ ഉണ്ടായിക്കോളും. ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു വാതാരിയായിട്ടാണ്, എസ്പെഷ്യലി ആമവാദത്തിനും രക്തവാദത്തിനും. അതേപോലെ ശ്വാസ വൈകല്യങ്ങള്, വൈഷമ്യങ്ങള് ഒക്കെ ഇല്ലാണ്ടായിക്കണു. ധാതുപുഷ്ടിക്കും ലൈംഗിക ശേഷിക്കും ഉപയോഗിക്കുന്നുണ്ട്. പേശി വേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. താളിയായിട്ട് മുടി കറുപ്പും കട്ടിക്കും വളരാനായിട്ട് താളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വയറിളക്കത്തിന്, ദഹനേന്ദ്രിയത്തിന്റെ ആരോഗ്യത്തിന്, പനിക്ക്, മൈഗ്രെയിൻ മാറാനായിട്ട്. ഇതിന്റെ അനാൽജസിക് ഗുണങ്ങള് സാധാരണ നമ്മുടെ പല്ലുവേദന, തലവേദന ഒക്കെ മാറാനായിട്ട്, അസ്ഥിസ്രാവത്തിന്, വെള്ളപോക്കിന്, പ്രസവ മരുന്നുകൾക്ക്, തലച്ചോറിന്റെ പ്രശ്നം, ഓർമ്മക്കുറവ്, ക്ഷയം, കൊഴുപ്പ്, കൊളസ്ട്രോൾ ഒക്കെ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് മരുന്ന് പറിക്കണവരുടെ കിട്ടാഞ്ഞിട്ടാണ് ഈ ചെറിയ കുറുന്തോട്ടി അല്ലെങ്കിൽ ബല കിട്ടാത്തതുകൊണ്ട് പലപ്പോഴും നാഗബല എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആനക്കുറുന്തോട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന കുറുന്തോട്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ് ചെറിയ കുറുന്തോട്ടി. അതിന്റെ തൊട്ടടുത്ത ലേശം കൂടിയും വലിയതായിട്ട് നീളമുള്ള ഇലയിൽ കാണുന്നതാണ് ആനക്കുറുന്തോട്ടി. രണ്ടിനും ഔഷധ ഗുണമുണ്ട് കേട്ടോ. ആനക്കുറുന്തോട്ടി, ഈ കുറുന്തോട്ടി കിട്ടാത്ത പല അവസരങ്ങളിലും നമുക്ക് കുറുന്തോട്ടിയുടെ ഏകദേശമൊക്കെ ഔഷധ ഗുണം അതേപോലെ വരണ ആനക്കുറുന്തോട്ടി ഉപയോഗിക്കുന്നുണ്ട്. വാദത്തിന്, കോച്ചിപ്പിടുത്തത്തിന്, ഹൃദ്രോഗത്തിന്, ചതവിന്, മർമ്മ ചികിത്സയ്ക്ക്, ഇല താളിയായിട്ട് കാലിലെ പുകച്ചിലിനും തലവേദനയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ത്വക്ക് രോഗത്തിന്, പല മാനസമിത്ര വടകം ഗുളിക ഉണ്ടാക്കാനായിട്ടേ ഈ കുറുന്തോട്ടി അത്യാവശ്യമാണ്. അപ്പൊ ചില സമയത്തൊക്കെ നമുക്ക് ഈ ബല എന്നറിയപ്പെടുന്ന ചെറിയ കുറുന്തോട്ടി കിട്ടില്ല, അപ്പൊ ആന കുറുന്തോട്ടി ഉപയോഗിക്കും. സൗന്ദര്യത്തിനും ബലത്തിനും ഒക്കെ അത്യുത്തമ.